കള്ളിക്കാട് ആടുവള്ളിയിലും മൈലക്കരയിലും നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിച്ച സംഭവത്തിൽ നെയ്യാർ ഡാം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രണ്ടാഴ്ചയ്ക്കിടെ സമാനമായ സംഭവം വീണ്ടും അരങ്ങേറിയതോടെ മോഷണത്തിന് പിന്നിൽ വിദഗ്ധ സംഘമാണെന്ന് സംശയിക്കുന്നു. ആടുവള്ളിയിൽ സർവീസ് സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന ശിവാനന്ദ ആശ്രമത്തിന്റെ വണ്ടിയിലെ ബാറ്ററിയും അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാവലറിലെ ബാറ്ററിയുമാണ് മോഷണം പോയത്. ഒരു ബാറ്ററിക്ക് ഏകദേശം 24,000 രൂപ വില വരും. ബാറ്ററികൾ കൂടാതെ ട്രാവലറിൽ നിന്ന് ഇൻവെർട്ടർ, മൈക്ക്, 12,000 രൂപ വിലയുള്ള ലേസർ സെറ്റ് എന്നിവയുൾപ്പെടെ 70,000 രൂപയിൽ അധികം വില വരുന്ന സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, രണ്ട് വണ്ടിയുടെ ബാറ്ററിയും സാധനങ്ങളൊക്കെ പോയ കാര്യം. അതുപോലെ ഇവിടെ ഞങ്ങളുടെ ക്യാമറയുടെ മെമ്മറി കാർഡ് പോലീസ് വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ആശ്രമത്തിലുള്ള വണ്ടി ഇവിടെ വന്ന് സർവീസിന് വേണ്ടിയിട്ടാണ് വന്നത്. വന്ന് സർവീസ് ചെയ്യാനായിട്ട് ഇന്ന് ഞായറാഴ്ച രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് സർവീസ് ചെയ്യാൻ വന്നപ്പോഴാണ് ഈ നമ്മൾ സംഭവം കാണുന്നത്. അത് സർവീസ് ചെയ്യാൻ പറ്റാതെ ഇവിടെ കിടപ്പുണ്ട്. ബാക്കി ഗ്രൗണ്ടിൽ സർവീസ് സ്റ്റേഷൻ്റെ അകത്തിട്ടിരുന്ന വണ്ടികളെല്ലാം അതേപോലെ അവിടെ കിടപ്പുണ്ടായി. ഈ സൈഡിൽ കിടന്ന വണ്ടി മാത്രമാണ് എല്ലാം പോയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിന് നിരന്തരമായി ഇവിടെ ബാറ്ററി മോഷണം പെയ്തുകൊണ്ടിരിക്കുകയാണ്.
വണ്ടിയുടെ പല സാധനങ്ങളും
പല സാധനങ്ങളും മോഷണം പെയ്യുന്നുണ്ട്. ഈ ലൊക്കാലിറ്റിയിലുള്ള ഈ ഇട്ടിരുന്ന എല്ലാ വണ്ടിയിലും, അതായത് ഈ ഇടയ്ക്ക് മണ്ണിടിക്കാൻ വന്ന 4 വണ്ടി, 2 വണ്ടിയുടെ 6 ബാറ്ററി പോയി. അത് പോയിട്ട് അല്ലാതെ ഇവിടെ വേറെയും വണ്ടി ബാറ്ററി മോഷണം പെയ്തിട്ടുള്ള ഒരുപാട് പരാതികൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുക. ഈ കള്ളിക്കാട് മുതൽ ഈ ആടുവള്ളിക്ക് പേരേക്കോണത്തിനകത്തുള്ള ഈ മിക്ക നിത്യ രീതിയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇന്നലെ തന്നെ 2 വണ്ടി.
മോഷണത്തിൻ്റെ ഡെയിലി ഉള്ള മോഷണ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാനാണ് സർവീസ് സ്റ്റേഷൻ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് വർക്ക്ഷോപ്പുണ്ട്, പാച്ച് വർക്കുണ്ട്, പെയിൻറ്റിംഗ് ഉണ്ട്, പിന്നെ സർവീസ് സ്റ്റേഷനുണ്ട്. ഞാനാണ് സർവീസ് സ്റ്റേഷൻ നടത്തുന്നത്. എൻ്റെ പേര് സന്തോഷം എന്നാണ് പറഞ്ഞത്. പ്രേംപ്രകാശ് എന്ന യഥാർത്ഥ പേര്. എൻ്റെ സന്തോഷം എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
മോഷണം സജീവമായിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശം കേന്ദ്രീകരിച്ച് CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഞാൻ 12:30 ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. മഴ എന്നാലും 12:45 ഞാൻ ഇവിടെ നിന്ന് വണ്ടി ഒതുക്കിയിട്ട്, സ്ഥിരം ഇവിടെ 3 വർഷം കൊണ്ടാണ് വണ്ടി ഒതുക്കുന്നത്. എന്നിട്ട് ഒതുക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് രാവിലെ ഓട്ടം ഉണ്ടായിരുന്നു. 6 മണിക്ക് വന്നപ്പോഴാണ് വണ്ടിയെല്ലാം ഡോറെല്ലാം തുറന്ന് കിടക്കുന്നത്. വണ്ടിയുടെ പിന്നെ ബാറ്ററിയാണ് ആദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബാറ്ററി നോക്കിയപ്പം ഒരു സൈഡ് ഗ്ലാസ് വഴിയാണ് ഫ്രണ്ട് ഇടത് സൈഡ് ഡോറ് തുറന്നിരിക്കുന്നത്. എന്നിട്ട് ബാറ്ററി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ സെറ്റിനെ വലിച്ച് പൊളിച്ച് അത് എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഫ്രണ്ട് പൊട്ടിപ്പോയി. പിന്നെ ലേസർ ഒരു 12,000 രൂപ വിലയുള്ള ഒരു ലേസർ, ബാക്കിൽ JBL എന്ന് പറയുന്ന അതിനെയും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വേറെ പിന്നെ ഇൻവെർട്ടർ, ഇതിൻ്റെ അകത്തിൻ്റെ കറണ്ട് നിൽക്കുന്ന ആ ഇൻവെർട്ടർ എന്ന് പറയുന്ന ഒരു ഉപകരണം, പിന്നെ മൈക്ക്, അതിൻ്റെ ആ ഉപകരണം അതും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ എടുക്കാൻ പറ്റാതെ വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
അവരെ കയ്യിൽ കിട്ടാത്ത സാധനങ്ങൾ. 10-70,000 രൂപയുടെ നഷ്ടം വണ്ടിക്കകത്തുനിന്ന് പോയിട്ടുണ്ട്. ഡാഷ്ബോർഡെല്ലാം കുത്തി തുറന്നിട്ടിട്ടുണ്ട് സ്ഥലത്താണ്. ഇവിടെയാണ് സ്ഥിരം 3 വർഷം കൊണ്ട് ഈ വണ്ടി ഒതുക്കിയിടുന്നത്.
ഇത് 2-3 മാസം മുമ്പ് ഇവിടെ തന്നെ ഒരു പിന്നെ രജിസ്റ്റേർഡ് ലോറി കൊണ്ടിട്ടിരുന്നതിൻ്റെ 2 ബാറ്ററി എടുത്തുകൊണ്ട് പോയി. മണ്ണടിക്കാൻ കൊണ്ടിട്ടിരുന്ന ഒരു 2 വണ്ടിയുടെ 6 ബാറ്ററി ഊരി കൊണ്ടുപോയി. ഇതിനനുബന്ധിച്ച് തന്നെ മൈലക്കര ഒരു 2 ബാറ്ററി പോയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചക്കകത്ത് 2 ബാറ്ററി പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു വണ്ടിയുടെ ബാറ്ററി ഇളക്കാൻ വേണ്ടി ക്ലാമ്പ് വരെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ പറ്റാതെ അത് ഉപേക്ഷിച്ചിട്ട് പോയി. കുറ്റിച്ചേന്ന് 2 ബാറ്ററി. ഇവിടെ സ്ഥിരം ഇത് ഈ പരിപാടിയാണ്.
കണ്ടന്തിട്ടേന്ന് കഴിഞ്ഞ ആഴ്ച 3 ബാറ്ററി പോയിട്ടുണ്ട്. കണ്ടന്തിട്ട ലോറിയാണ്, വീട്ടിന്റെ നടയിൽ ഒതുക്കിയിട്ടിരുന്ന ലോറിയിലാണ്.
ഇത് സർവീസ് സെന്ററിൽ നിന്ന് വാഷ് ചെയ്തിട്ട ലോറിയിൽ നിന്നാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ഇത് സർവീസ് സ്റ്റേഷനിൽ ഇന്നലെ വാഷ് ചെയ്യാൻ വേണ്ടി വന്ന വണ്ടിയാണ്, ശിവാനന്ദാശ്രമത്തിന്റെ. ആ വണ്ടിയിൽ നിന്ന് എടുത്ത അതേപോലെ അത് കഴിഞ്ഞിട്ടാണോ ആദ്യം ഇതിൽ നിന്ന് എടുത്തതാണോ എന്ന് അറിഞ്ഞൂടാ, ഇതിൽ നിന്നുള്ള ബാറ്ററി എടുത്തോണ്ട് പോയിട്ടുണ്ട് ഈ ലോറിയുടെ. അത് ശിവാനന്ദാശ്രമത്തിലെ ലോറിയാണ്, വാഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
പുള്ളിയാണ് സർവീസ് സെന്റർ ഇട്ടേക്കുന്നത്.
സർവീസ് സെന്റർ ഇട്ടിരിക്കുന്ന ആളുകളാണ്. സർവീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ഈ വണ്ടി ഒതുക്കിയിട്ടിരുന്നത്.